കർത്താവിൽ വാത്സല്യമുള്ളവരെ, നിങ്ങൾക്കെല്ലാവർക്കും ഈസ്റ്റർ ആശംസകൾ. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തിയെട്ടാം അധ്യായം ആറാം വാക്യം, അവൻ ഇവിടെയില്ല, താൻ പറഞ്ഞതുപോലെ ഉയർത്തെഴുന്നേറ്റു, അവൻ കിടന്ന സ്ഥലം വന്ന് കാൺമീൻ. പ്രിയമുള്ളവരെ, ഫ്രാൻസിൽ വോൾട്ടയർ എന്ന പ്രസിദ്ധനായ വ്യക്തിയെ നമുക്കറിയാം. അദ്ദേഹത്തിൻ്റെ പേരിൽ വോൾട്ടയർ സ്ട്രീറ്റ് തന്നെയുണ്ട്. അദ്ദേഹം ഫ്രാൻസിന് ധാരാളം സംഭാവനകൾ നൽകിയ വ്യക്തിയാണ്. എന്നാൽ അദ്ദേഹം മരിച്ചടക്കപ്പെട്ട കല്ലറയിൽ ഇങ്ങനെ എഴുതി വച്ചിരിക്കുന്നു, തങ്ങളുടെ സകല മഹത്വവും ഈ കല്ലറയിൽ ഒതുങ്ങിത്തീർന്നിരിക്കുന്നു. അതുപോലെ തന്നെ ഇംഗ്ലീഷ് സാഹിത്യത്തിലെ മുടിചൂടാ മന്നനായിരുന്ന വില്യം ഷേക്സ്പിയർ, അദ്ദേഹത്തിൻ്റെ കല്ലറ വെസ്റ്റ് മിനിസ്റ്റർ ആബിയിലുണ്ട്. അവിടെയും ഇപ്രകാരം എഴുതി വച്ചിരിക്കുന്നു, അവൻ ഇവിടെയുണ്ട്. എന്നാൽ യേശു ക്രിസ്തു കിടന്ന കല്ലറ അതിൻ്റെ വാതിൽ തുറന്നു കിടക്കുകയാണ്. അവിടെ ദൂതന്മാർ അരുളി ചെയ്യുകയാണ്, അവൻ ഇവിടെയില്ല, അവൻ കിടന്ന സ്ഥലം വന്ന് കാൺമീൻ. എല്ലാവർക്കും ഈസ്റ്ററിന് സന്തോഷം പങ്കുവയ്ക്കുമ്പോൾ യേശു ക്രിസ്തുവിൻ്റെ ഉത്ഥാനത്തിന് സന്തോഷമാണ് നാം അനുഭവിക്കുന്നത്. ദുഃഖവെള്ളി കൊണ്ട് നമ്മുടെ ജീവിതം തീരുന്നില്ല. ദുഃഖവെള്ളി മനുഷ്യൻ്റെ അനുഭവമാണെങ്കിൽ ഈസ്റ്റർ ദൈവത്തിൻ്റെ സന്തോഷം പകർന്നു നൽകുന്ന ദിനമാണ് എന്നുള്ളത് നിങ്ങൾ ഓർത്തിരിക്കുക. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ വെള്ളിയാഴ്ച യേശു ക്രൂശിക്കപ്പെട്ടപ്പോൾ സകലരും ഓർത്തു ആ കല്ലറയിൽ യേശു ഒതുങ്ങിത്തീരുമെന്ന്. എന്നാൽ അവൻ ആ കല്ലറകളെ ഭേദിച്ച് ഇപ്പോഴും നമുക്ക് വേണ്ടി ജീവിക്കുന്നു എന്ന ഉത്ഥാനത്തിന് സത്യം ലോകത്തിന് വെളിപ്പെടുത്തി കൊടുക്കുന്നു. ഇന്ന് ഈസ്റ്ററിന്റെ സന്തോഷം നാം പങ്കുവയ്ക്കുമ്പോൾ ക്രിസ്തു മതം അല്ലെങ്കിൽ ക്രിസ്തുവിൻ്റെ ജനം നിലനിൽക്കുന്നത് ഉയർപ്പിലും പുനരുത്ഥാനത്തിലും അതുപോലെ അവൻ്റെ സ്വർഗാരോഹണത്തിലും വീണ്ടും വരവിലുമാണെന്നുള്ള സത്യം ക്രൈസ്തവരായി നാം തിരിച്ചറിയുക തന്നെ വേണം. പ്രിയമുള്ളവരെ, ഇന്ന് ഈ ഒരു കാര്യം നാം ചിന്തിക്കുമ്പോൾ യേശു ക്രിസ്തുവിൻ്റെ വിജയത്തെക്കുറിച്ചുള്ള അല്ലെങ്കിൽ യേശു ക്രിസ്തുവിൻ്റെ ഉയർപ്പിനെക്കുറിച്ചുള്ള ചിന്തകൾ നാം പങ്കുവയ്ക്കുമ്പോൾ ഈ യേശു ഉയർത്തെഴുന്നേറ്റതിൻ്റെ തെളിവുകൾ എന്താണെന്ന് പലരും ചോദിക്കാറുണ്ട്. വളരെ വ്യക്തമായി നമുക്ക് പറയുവാൻ കഴിയും, ഉയർത്തിന്റെ തെളിവുകൾ എല്ലാ കല്ലറകളും അടഞ്ഞു കിടക്കുമ്പോൾ യേശു ക്രിസ്തുവിൻ്റെ കല്ലറ മാത്രം തുറന്നു കിടക്കുന്നു. മരണത്തിന്മേൽ ജയം നേടിയ യേശു ക്രിസ്തു റോമൻ അധികാരത്തെയും അവരുടെ മുദ്രയും തകർത്ത് ഉയർത്തെഴുന്നേറ്റു എന്ന സത്യമാണ് അവളെ അവിടെ വെളിപ്പെടുന്നത്. മാത്രമല്ല, ശിഷ്യന്മാർക്കുണ്ടായ മാറ്റം യേശുവിൻ്റെ ഉയർപ്പിനെയാണ് വെളിപ്പെടുത്തുന്നത്. നമുക്കറിയാം, യേശു ക്രിസ്തുവിനെ ക്രൂശിക്കുവാൻ വേണ്ടി പിടിച്ചുകൊണ്ടുപോയപ്പോൾ മുതൽ ഭയപ്പെട്ട് ഒളിച്ചിരുന്ന ശിഷ്യന്മാർ എങ്ങനെയാണ് ധൈര്യത്തോടെ ലോകത്തിൽ മുഴുവൻ ഓടി നടന്ന് ദൈവവചനം അറിയിക്കുകയും അനേകരെ ക്രൈസ്തവ വിശ്വാസത്തിലേക്ക് നയിക്കുകയും ചെയ്തത്? അവർ ധൈര്യം പൂണ്ടതെങ്ങനെയാണ്? പ്രിയമുള്ളവരെ, നാം ഓർക്കുക, യേശു ഉയർത്തെഴുന്നേറ്റു എന്ന വലിയ സത്യം മനസ്സിലാക്കിയതുകൊണ്ടാണ് അവർ ആരെയും ഭയപ്പെടാതെ ഈ വലിയ ശുശ്രൂഷ നിർവഹിക്കുവാൻ ഇടയായിത്തീർന്നത് എന്നതും നാം ഓർത്തിരിക്കുക. മാത്രമല്ല, അനേക ദൃക്സാക്ഷികളുടെ വിവരണം യേശു ഉയർത്തതിൻ്റെ തെളിവാണ്. പത്രോസും പൗലോസും മറിയവും അഞ്ഞൂറിലധികം ശിഷ്യന്മാരും അതുപോലെ എമ്മൂസിലേക്ക് പോയ ശിഷ്യന്മാരും മറ്റു പലരും യേശുവിൻ്റെ ദൃക്സാക്ഷികളായി ശുശ്രൂഷ ചെയ്തു. അനേകര് യേശുവിന് വേണ്ടി രക്തസാക്ഷികളാകുവാൻ തയ്യാറായി എന്നതും യേശു ഉയർത്തതിൻ്റെ തെളിവുകളാണ്. മാത്രമല്ല, സഭയുടെ വളർച്ച യേശു ഉയർത്തതിൻ്റെ തെളിവാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ യഹൂദ്യ പാരമ്പര്യമനുസരിച്ച് ആഴ്ചയുടെ അവസാന ദിവസം ഏഴാം ദിവസമായിരുന്നല്ലോ അവർ ആരാധിച്ചു വന്നിരുന്നത്. എന്നാൽ യേശുവിൻ്റെ ഉയർപ്പിന് ശേഷം ഞായറാഴ്ച ആരാധന മാറി. മാത്രമല്ല, സഭ വളരെയധികമായി വളരുവാൻ ഇടയായിത്തീർന്നു. അനേകർ ഈ സത്യം തിരിച്ചറിഞ്ഞ് ദൈവസന്നിധിയിലേക്ക് ആദായപ്പെട്ടു. പ്രിയമുള്ളവരെ, ആന്ധ്ര എന്ന കുഗ്രാമത്ത് സി എസ് ഐ മധ്യേരള മഹായിടവകയുടെ നേതൃത്വത്തിൽ ശുശ്രൂഷകൾ ആരംഭിച്ചു. അവിടെ ഒറ്റയൊരാൾ പോലും ദൈവത്തെ അറിയാത്തവരായിരുന്നു. ഇന്ന് ആയിരക്കണക്കിന് ആൾക്കാർ ദൈവത്തെ തിരിച്ചറിഞ്ഞു. ഈ സന്തോഷം പങ്കുവയ്ക്കുന്നുവെങ്കിൽ അത് യേശുവിൻ്റെ ഉയർപ്പല്ലാതെ മറ്റെന്താണ്? പ്രിയമുള്ളവരെ, ഇന്ന് ലോകമെമ്പാടുമുള്ള ക്രൈസ്തവ സഭ സാക്ഷിക്കുന്നത് യേശുവിൻ്റെ ഉയർപ്പാണ് ഇതിനെല്ലാം ആധാരമെന്നുള്ളതാണ്. ഒരു കാര്യം കൂടെ പറഞ്ഞ് ഞാൻ എൻ്റെ ചെറിയ സന്ദേശം അവസാനിപ്പിക്കട്ടെ. ഈ ഒരു സന്തോഷം പങ്കുവയ്ക്കുന്ന നാം എപ്പോഴും ഓർത്തിരിക്കേണ്ട മൂന്ന് കാര്യങ്ങൾ ഒറ്റ വാക്കിൽ ഞാനത് ഓർമ്മിപ്പിക്കാം. ഇംഗ്ലണ്ടിലുള്ള തടവുകാരെ ജയിലധികാരികൾ മോചിപ്പിക്കുമ്പോൾ, അവർക്ക് റിലീസ് ചെയ്യുമ്പോൾ, പ്രിയമുള്ളവരെ, മൂന്ന് കാര്യങ്ങൾ അവരോട് പറയും. ഇങ്ങനെയാണ് പറയുന്നത്: എക്സൈറ്റി, ഗൗഡറ്റി, കാവേറ്റി. എക്സൈറ്റി എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം പുറത്തു പോകൂ. ഗൗഡറ്റി എന്ന വാക്കിൻ്റെ അർത്ഥം സന്തോഷിക്കൂ. കാവേറ്റി എന്ന വാക്കിൻ്റെ അർത്ഥം സൂക്ഷിക്കൂ. നമുക്കെല്ലാവർക്കും ഈ മൂന്ന് വാക്കുകൾ ഹൃദയത്തിൽ പകർത്താം. എന്താണ് എക്സൈറ്റി? ന്യായപ്രമാണത്തിന്റെ ശാപത്തിൽ നിന്നും പാപത്തിൽ നിന്നും നിങ്ങൾ പുറത്തു പോകണം.
നിങ്ങൾ ദൈവം നിങ്ങളെ വിടുവിച്ചതോർത്ത്, വീണ്ടെടുത്തതോർത്ത്, സ്വന്തം രക്തം നൽകി കാൽവരി ക്രൂശിൽ നമ്മെ വീണ്ടെടുത്തതോർത്ത് നിങ്ങൾ ഓരോരുത്തരും ഗൗഡറ്റി സന്തോഷിക്കണം. എല്ലാ കാലത്തും ദൈവം മാത്രമാണ് വീണ്ടെടുപ്പുകാരെന്നുള്ള ബോധ്യത്തോടെ സന്തോഷിക്കണം. അവസാനമായി നിങ്ങളെ തന്നെ സൂക്ഷിക്കൂ, നിങ്ങൾ വിശുദ്ധിയിൽ നിങ്ങളെ സൂക്ഷിക്കൂ. പ്രിയമുള്ളവരെ, നമുക്കെല്ലാവർക്കും അറിയാം, ഈ കാലങ്ങളിൽ പിശാച് ആരെ വിഴുങ്ങേണ്ടു എന്ന് വെച്ച് ചുറ്റി നടക്കുന്നു എന്ന കാര്യം നാം ഓർക്കുക. അതുകൊണ്ട് നിങ്ങൾ നിർമ്മതരായിരിക്കണം, ഉണർന്നിരിക്കണം. Be sober. പ്രിയമുള്ളവരെ, അങ്ങനെ വിശ്വാസവീരന്മാരായി വിശ്വാസവീരന്മാരായി ഒരു പാപത്തിലും വീഴാതെ വണ്ണം തങ്ങളെ തന്നെ സൂക്ഷിച്ചുകൊണ്ട് ഈ കാലങ്ങളിൽ മുന്നോട്ട് പോകുവാൻ easter നമ്മെ ആഹ്വാനം ചെയ്യുന്നു. നമ്മുടെ ജീവിതത്തിൽ ആ വലിയ സന്തോഷം പകർത്തുവാനും അനേകർക്ക് ഈ സന്തോഷം പകർന്നു കൊടുക്കുവാനും ഇടയായി തീരട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി ഞാൻ എൻ്റെ വാക്കുകൾ വിരമിക്കുന്നു. ദൈവം നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്കെല്ലാവർക്കും ഏറ്റവും ശ്രേഷ്ഠകരമായ easter ആശംസകൾ ഒരിക്കൽ കൂടി നേരുന്നു.